നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആ സിൻജോയ്ക്ക് കൊടിസുനിയുടെ മുഖം. പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പിന് പോലീസ് കൂട്ടിക്കൊണ്ടുവന്നതാണ് സിൻജോയെ. കോളേജ് ഹോസ്റ്റലിൽ ഒരു മണിക്കൂറോളം നീണ്ട തെളിവെടുപ്പ്. പോലീസ് പോലും അത്ഭുതപ്പെട്ടു. സിൻജോയുടെ മുഖത്ത് ഒരുവിധ ഭാവവ്യത്യാസങ്ങളുമില്ല, ഒരു കുറ്റബോധവുമില്ല. കൊടും ക്രിമിനലിനെ പോലെ അവൻ നിൽക്കുന്നു. തെളിവെടുപ്പിൽ ഉടനീളം പോലീസിൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറാതെ സിൻജോയുടെ ഉത്തരങ്ങൾ. തന്നെ രക്ഷിക്കാൻ ആളുകൾ പിന്നിലുണ്ട് എന്ന ഭാവമാണ് അവന്. സിദ്ധാർത്ഥനെ ആക്രമിക്കുന്നതിന് നേതൃത്വം നൽകിയ സിൻജോ ജോൺസനെ പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ ഒരുവിധ ഭാവപ്പകർച്ചയുമില്ലാതെ അവൻ പോലീസിന് മുന്നിൽ കർക്കശത്തോടെ നിൽക്കുന്നു. എങ്ങനെയാണ് സിദ്ധാർത്ഥിനെ ഇടിച്ചത് എന്ന ചോദ്യത്തിനും സിൻജോ ജോൺസൺ വ്യക്തമായി ഉത്തരം പറഞ്ഞു. ഇടിക്കാൻ ഉപയോഗിച്ച വസ്തുവകകൾ പോലീസിന് കാട്ടിക്കൊടുത്തു. സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച ഹോസ്റ്റൽ മുറി, നടുമുറ്റം, ഡോർമെട്രി എന്നിവിടങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി പോലീസ് മടങ്ങുമ്പോഴും അവന് ഭാവവ്യത്യാസങ്ങളില്ല. അവൻ്റെ കൂട്ടുകാർ ആരെയെങ്കിലും ദൂരെ നിന്ന് കാണുമ്പോൾ അവൻ ചെറുചിരി തൂകുന്നു. സിദ്ധാർത്ഥനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച വയർ കണ്ടെടുത്തു. ആൾക്കൂട്ട വിചാരണ ചെയ്തതടക്കം എല്ലാം സിജോ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വെളിപ്പെടുത്തി. സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമാണ് എന്ന് പോലീസ് തെളിയിക്കില്ല എന്നതാണ് ഇവൻ്റെയൊക്കെ ആത്മവിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ധാർഷ്ട്യത്തോടെ പോലീസിന് മുന്നിൽ പെരുമാറുന്നതും. ക്രൂരമായ ആൾക്കൂട്ട വിചാരണയ്ക്ക് പിന്നാലെ മരണമല്ലാതെ മറ്റൊന്നിനും മുന്നിലില്ലാത്ത അവസ്ഥയിലേക്ക് പ്രതികൾ സിദ്ധാർത്ഥനെ എത്തിച്ചുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. അതിനർത്ഥം പ്രതികൾക്കുമേൽ ഇതുവരെ കൊലപാതക കുറ്റം ചുമത്തിയിട്ടില്ല എന്ന് തന്നെ. ഇതാണ് സിൻജോ അടക്കമുള്ള പ്രതികളുടെ ആത്മവിശ്വാസത്തിന് പിന്നിൽ ഘടകമാകുന്നതും. അറിഞ്ഞതിനേക്കാൾ ഭീകരമാണ് സിദ്ധാർത്ഥ നേരിട്ട ക്രൂരതകൾ എന്ന് പോലീസ് തെളിവെടുപ്പിൽ വ്യക്തമായി. ഏറെ ദുരൂഹതകൾ ഉണർത്തുന്നു ഈ സംഭവം. അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളടക്കം ഈ കേസിൽ ഇടപെട്ടില്ല എങ്കിൽ പലതും പുറത്തു വരില്ല. വാലന്റൈൻസ് ഡേ ദിനത്തിൽ ഒരു പെൺകുട്ടിയോട് പ്രണയാഭ്യർത്ഥന നടത്തി സിദ്ധാർത്ഥ് എന്നതാണ് സിദ്ധാർത്ഥിനെതിരെ ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്ന കുറ്റം. ആ പെൺകുട്ടിയുടെ പരാതി ലഭിച്ചതാവട്ടെ സിദ്ധാർത്ഥ് മരണപ്പെട്ട് കഴിഞ്ഞ്. എന്നാൽ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ദുരൂഹതകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വെറുമൊരു പ്രണയാഭ്യർത്ഥനയുടെ പേരിൽ ഇത്ര വലിയ ക്രൂരകൃത്യത്തിന് ഒരു പെൺകുട്ടി ഇറങ്ങിത്തിരിക്കുമോ? സിൻജോ ജോൺസൺ അടക്കമുള്ള എസ്എഫ്ഐ ക്രൂരസംഘത്തിന് ക്വട്ടേഷൻ കൊടുത്തത് ഈ പെൺകുട്ടിയാണ് എന്ന സംശയം ഇപ്പോൾ പോലീസിന് മുന്നിലും ബലപ്പെടുന്നു. വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥനെ എറണാകുളത്തെത്തിയപ്പോൾ തിരികെ വിളിപ്പിച്ചത് ഈ പെൺകുട്ടിയുടെ പ്രേരണയിലാണ് എന്നതാണ് ഏറ്റവും പുതിയ വിവരം.
പെൺകുട്ടിയുടെ നിർദ്ദേശമനുസരിച്ച് സിദ്ധാർത്ഥ് തിരികെ കോളേജ് ഹോസ്റ്റലിലേക്ക് മടങ്ങി വരുന്നു. എന്നാൽ കോളേജ് ഹോസ്റ്റലിലെത്തിയ സിദ്ധാർത്ഥനെ അവർ മുറിയിൽ അടച്ചിടുന്നു. അതിനുശേഷമാണ് അതിക്രൂരമായ വിചാരണയും ആൾക്കൂട്ടമർദ്ദനവുമൊക്കെ അവന് നേരിടേണ്ടി വന്നത്. പെൺകുട്ടി നിനക്കെതിരെ കേസുമായി പോയാൽ അത് അപകടമാകും, പകരം നീ തിരികെ കോളേജിൽ വന്ന് ആൺകുട്ടികളുടെ ഹോസ്റ്റലിലുള്ള അലിഖിത നിയമമനുസരിച്ചുള്ള നടപടികൾക്ക് വിധേയമാകണം എന്നതായിരുന്നു അവരോട് സുഹൃത്തു പറഞ്ഞ വരി. പിന്നാലെ 16-ാം തീയതി സിദ്ധാർത്ഥ് തിരികെ ഹോസ്റ്റലിലെത്തി. പ്രതികൾ സിദ്ധാർത്ഥനെ മുറിയിൽ തടവിലാക്കുന്ന രംഗം. എങ്ങോട്ടും പോകാൻ അവർ അനുവദിച്ചില്ല. സിദ്ധാർത്ഥിന്റെ മൊബൈൽ ഫോൺ പോലും അവർ പിടിച്ചു വാങ്ങി. പിന്നീട് അവരുടെ ഓരോ നീക്കവും ഈ പെൺകുട്ടിയുമായി ആലോചിച്ചായിരുന്നുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒടുവിൽ 18-ാം തീയതി സിദ്ധാർത്ഥിനെ കെട്ടിത്തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നു. അതിന് തൊട്ടു പിന്നാലെ പെൺകുട്ടിയുടെ പേരിൽ പരാതി കോളേജിലെ ഇന്റേണൽ കംപ്ലയിന്റ് സെല്ലിന് ലഭിക്കുന്നു. അതിനർത്ഥം പെൺകുട്ടി നൽകിയ കൊട്ടേഷനും ഒടുവിൽ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതിനു ശേഷം പ്രതികളെ രക്ഷപ്പെടുത്താൻ നടത്തിയ നാടകവുമാണ് എന്ന് വ്യക്തമല്ലേ? ബെൽറ്റ്, കേബിൾ എന്നിവ കൊണ്ടടിച്ചു, മുഷ്ടി ചുരുട്ടി മർദ്ദിച്ചു, കാലുകൊണ്ട് ചവിട്ടി വീഴ്ത്തി. പുലർച്ചെ 2 മണിവരെ മർദ്ദനവും പരസ്യവിചാരണയും നീണ്ടു. ഇതോടെ മരണമല്ലാതെ മറ്റു വഴിയില്ല എന്ന സാഹചര്യത്തിൽ സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തു എന്ന റിമാൻഡ് റിപ്പോർട്ട് എങ്ങനെ വെള്ളം തൊടാതെ വിഴുങ്ങാൻ നമുക്ക് കഴിയും? സിദ്ധാർത്ഥ് ഒരുവിധത്തിലും ആത്മഹത്യ ചെയ്യില്ല എന്ന് കുടുംബം പറയുന്നു. ആഴത്തിലുള്ള അന്വേഷണത്തിലൂടെ കൊലപാതക സാധ്യത കൂടി പുറത്തെത്തിക്കണം എന്ന ആ മാതാപിതാക്കളുടെ വേദന നിറഞ്ഞ അഭ്യർത്ഥന ആരുടെ കർണങ്ങളിലാണ് ഇനി മുഴങ്ങുക? ഇതിനിടയിൽ നിർണായക വെളിപ്പെടുത്തലുകളുമായി കോളേജിലെ മുൻ PTA president Kunhamu രംഗത്തെത്തി. എസ്എഫ്ഐയുടെ അക്രമം ക്യാമ്പസിലും ഹോസ്റ്റലിലുമൊക്കെ പതിവായിരുന്നു. ഇത് തടയാൻ CCTV സ്ഥാപിച്ചിരുന്നു. എന്നാൽ എസ്എഫ്ഐക്കാർ CCTV camera എടുത്തു കളഞ്ഞുവെന്നാണ് കുഞ്ഞാമു വ്യക്തമാക്കുന്നത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ മുറിയിൽ ചെഗുവേരയുടെ പടം സ്ഥാപിക്കലും അനുകൂല മുദ്രാവാക്യം വിളിപ്പിക്കുന്നതുമൊക്കെ പതിവാണ്. ഹോസ്റ്റലിൽ പ്രത്യേക ഇടിമുറിയുണ്ട് എന്നും മുൻ PTA president വ്യക്തമാക്കുന്നു. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ സർവതന്ത്രങ്ങളും പയറ്റിയത് കോളേജിലെ ഡീൻ MK Narayanan ഇപ്പോൾ പ്രതിപ്പട്ടികയിലേക്ക് കയറുന്ന രംഗമാണ് നമുക്ക് മുന്നിൽ. സിദ്ധാർത്ഥൻ മരിച്ച് നാലാം ദിവസം ഡീൻ നടത്തിയ പ്രസംഗം ആ ഗൂഢാലോചനയുടെ തെളിവാണ്. ഫെബ്രുവരി 22-ാം തീയതി കോളേജിൽ വെച്ച് നടന്ന അനുശോചന യോഗത്തിലായിരുന്നു ഡീനിന്റെ ഈ പ്രസംഗം. നടന്ന സംഭവങ്ങളെക്കുറിച്ച് ആരും പുറത്തൊന്നും പറയരുത്, എല്ലാ കാര്യവും പോലീസ് നിരീക്ഷണത്തിലാണ്. ഇതാണ് പ്രസംഗത്തിനിടയിൽ ഡീൻ പരാമർശിക്കുന്നത്. കൊലപാതക ഗൂഢാലോചനയിൽ ഡീനിനുള്ള പങ്കിനെക്കുറിച്ചും ഇപ്പോൾ സംശയങ്ങൾ ഉയർന്നിരിക്കുന്നു. മൃതദേഹം പോലീസ് എത്തുന്നതിന് മുൻപ് ആശുപത്രിയിലേക്ക് മാറ്റിയത് പ്രതികളുടെ സാന്നിധ്യത്തിലാണ്. ഇതിന് ഡീനും കൂട്ടുനിന്നു. ഇതിനർത്ഥം സിദ്ധാർത്ഥന്റെ കൊലപാതക വിവരങ്ങൾ പൂർണ്ണമായി ഡീനും മനസ്സിലാക്കിയിരുന്നു.
സിദ്ധാർത്ഥനെതിരെ കരുക്കൾ നീക്കിയ പെൺകുട്ടി ഇതുവരെ കേസിൽ പ്രതിയായിട്ടില്ല. സിദ്ധാർത്ഥൻ കൊലക്കേസിൽ ഡീനും പെൺകുട്ടിയും ഒരുപോലെ കുറ്റക്കാരാണ് എന്ന് തെളിയിക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. ഡീനിന്റെ രാഷ്ട്രീയ സ്വാധീനം തന്നെയാണ് നടപടിയെടുക്കാൻ പോലീസിന് തടസ്സമാകുന്നത്. ആ പെൺകുട്ടിയെ ചുറ്റിപ്പറ്റിയും ഒട്ടേറെ വിവാദങ്ങൾ ഉയർന്നു വരുന്നു. പൂക്കോട് വെറ്റിനറി കോളേജുമായി ബന്ധപ്പെട്ട് നിരവധി ലഹരി ഇടപാടുകളുടെയും അനാശാസ്യ പ്രവർത്തനങ്ങളുടെയും ഒക്കെ കഥകൾ ഇതിനിടയിൽ മുൻ വിദ്യാർത്ഥികൾ പുറത്തു പറഞ്ഞു. കൂടുതൽ കുരുക്കാവുകയാണ് ഇപ്പോൾ എസ്എഫ്ഐ ക്രിമിനൽ സംഘത്തിന്. ഞായറാഴ്ച വൈകിട്ട് 4:30 മണിക്കാണ് കൽപ്പറ്റ ഡിവൈഎസ്പി ടി.എൻ. സജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം സിൻജോയുമായി തെളിവെടുപ്പിനെത്തിയത്. ഹോസ്റ്റലിൽ 21-ാം നമ്പർ മുറിയിലായിരുന്നു ആദ്യ തെളിവെടുപ്പ്. സിദ്ധാർത്ഥനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ഗ്ലൂഗണിന്റെ വയർ മുറിയിലെ കട്ടിലിനടിയിൽ നിന്ന് ഒരു കൂസലുമില്ലാതെ സിൻജോ എടുത്ത് പോലീസിന് നൽകി. ആൾക്കൂട്ട വിചാരണ നടത്തിയ ഹോസ്റ്റൽ നടുമുറ്റവും സിൻജോ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കാട്ടിക്കൊടുത്തു. അതിനുശേഷം സിൻജോ താമസിച്ചിരുന്ന 36-ാം മുറിയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി. മുറിയിൽ നിന്ന് കണ്ടെടുത്ത കറുപ്പ് നിറമുള്ള റബ്ബർ ചെരുപ്പുകൾ തന്റേതാണ് എന്ന് സിൻജോ സമ്മതിച്ചു. ഇതിനിടയിൽ നിരവധി ഫോട്ടോകൾ സിൻജോയുടേതായി പകർത്തിയപ്പോഴും അവന് ഭാവവ്യത്യാസങ്ങളില്ല. മുഖം അതിക്രൂരമായി തോന്നി. തെളിവെടുപ്പ് കഴിഞ്ഞ് മടക്കയാത്രയിൽ സിദ്ധാർത്ഥൻ താമസിച്ചിരുന്ന മുറിയും അന്വേഷണ സംഘത്തിന് സിൻജോ കാണിച്ചു കൊടുത്തു. കേസിലെ പ്രതിയും എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയുമായ അമൽ ഇസ്ഹാൻ താമസിച്ചിരുന്നത് 21-ാം നമ്പർ മുറിയിലാണ്. ഈ മുറിയിൽ വെച്ചാണ് കഴിഞ്ഞ 16-ാം തീയതി സിൻജോയും അമൽ ഇസ്ഹാനും ചേർന്ന് സിദ്ധാർത്ഥനെ ചോദ്യം ചെയ്തത്. തുടർന്ന് ഹോസ്റ്റൽ നടുമുറ്റത്തേക്ക് അവനെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. പിന്നീട് അവന്റെ വസ്ത്രങ്ങൾ വലിച്ചെറിഞ്ഞു കളഞ്ഞു. അതിനുശേഷമായിരുന്നു ബെൽറ്റ് ഉപയോഗിച്ചുള്ള മർദ്ദനവും പരസ്യ വിചാരണയും. കൊലപാതക കുറ്റം പ്രതികൾക്കുമേൽ ചുമത്തണം എന്ന കുടുംബത്തിന്റെ ആവശ്യത്തിന് മുന്നിൽ ഇപ്പോഴും മുഖം തിരിച്ചു നിൽക്കുന്ന പോലീസ്. ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രം ചുമത്തി പ്രതികളെ രക്ഷിക്കാനുള്ള സാഹസത്തിലാണ് മറുവശത്ത് പോലീസ്. ശരീരത്തിലെ പരുക്കുകൾ മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്നതാണ്. കൊലപാതകത്തിന് ഇതിൽ പരം എന്ത് തെളിവ് വേണം എന്ന് പൊതുസമൂഹം ചോദിക്കുന്നു. കണ്ണില്ലാത്ത കൊടും ക്രൂരതയാണ് വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥനോട് കാട്ടിയത്. വിദ്യാർത്ഥികൾ എന്ന ഓമന പേരിട്ട് അവരെ ഓമനിക്കാൻ നമുക്ക് കഴിയില്ല. എസ്എഫ്ഐയുടെ കൊടും ക്രൂര മാഫിയ ഗുണ്ടാ സംഘങ്ങളാണവർ. അടിവസ്ത്രം മാത്രം ധരിച്ച് സിദ്ധാർത്ഥൻ നിന്നത് നീണ്ട 6 മണിക്കൂറുകൾ. ആ സമയമത്രയും അവൻ വിധേയനായത് കൊടും ക്രൂര പീഡനങ്ങൾക്ക്. 18-ാം തീയതി 12:30 മണിക്കും 1:45-നുമിടയ്ക്ക് ഹോസ്റ്റലിലെ കുളിമുറിയിൽ നടന്നത് എന്താണ്? ഹോസ്റ്റൽ മുറിയിലിട്ട് അവനെ കൊന്നതിന് ശേഷം കുളിമുറിയിൽ കൊണ്ടുപോയി കെട്ടിത്തൂക്കിയതാണോ? പൂക്കോട് വെറ്റിനറി കോളേജിൽ വിദ്യാർത്ഥികൾക്കിടയിലെ പ്രശ്നങ്ങൾ സാധാരണ പരിഹരിക്കുക എസ്എഫ്ഐ തന്നെയാണ്. കോളേജിന് ഒരു സമാന്തര നീതി നടപ്പാക്കുന്ന ശൈലിയുണ്ട് എന്ന സൂചനയാണ് ഇപ്പോൾ അലിഖിത നിയമത്തിലൂടെ പുറത്തു വരുന്നത്.
സിദ്ധാർത്ഥനെ മർദ്ദിച്ച കേസിലെ പ്രതികളെ രക്ഷിക്കാൻ പോലീസ് തെളിവുകൾ നശിപ്പിച്ചുവെന്നാണ് ടി സിദ്ദിഖ് MLA പറയുന്നത്. പ്രതികൾക്ക് രക്ഷപ്പെടാൻ പോലീസ് ബോധപൂർവമായ കാലതാമസം വരുത്തി. ഉന്നതതല രാഷ്ട്രീയ ഇടപെടലുകളാണ് ഇതിന് പിന്നിൽ. പ്രതികളെ പിടികൂടുന്നതിലടക്കം സുവർണ സമയമാണ് പോലീസ് പാഴാക്കിക്കളഞ്ഞത്. പ്രതികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്ന സമയത്ത് മുൻ MLA CK Saseendran ആർക്കുവേണ്ടിയാണ് മജിസ്ട്രേറ്റിന്റെ വസതിയിൽ പോയത്? ടി സിദ്ദിഖ് MLA ചോദിക്കുന്നു. കുടുംബത്തിനൊപ്പമാണെങ്കിൽ എങ്ങനെയാണ് ശശീന്ദ്രൻ അങ്ങനെ പ്രവർത്തിക്കുക? അതിനു പിന്നിൽ CPMന്റെ പാർട്ടി തീരുമാനമാണ്. SFI കൊടും ക്രിമിനലുകളെ രക്ഷിക്കാനുള്ള ദൗത്യം CPM CK ശശീന്ദ്രനെ ഏൽപ്പിച്ചിരുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. DYSPയുടെ ഓഫീസിൽ വരെ പോയി ശശീന്ദ്രൻ അദ്ദേഹത്തെ ഭയപ്പെടുത്തി. എന്നിട്ട് സിദ്ധാർത്ഥിനൊപ്പമെന്ന് പാർട്ടിയെ കൊണ്ട് പ്രസ്താവനകൾ ഇറപ്പിക്കുന്നു. മനുഷ്യ മനസാക്ഷി നടുങ്ങുന്ന വെളിപ്പെടുത്തലുകളും തുടർ വിവരങ്ങളുമാണ് സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കേസിലെ യഥാർത്ഥ പ്രതികൾ കൊലക്കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യണം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.